ഇങ്ങനെ ഈ പച്ച പാൻറ്റും നീല ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നാട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ ലുക്കാവാൻ വേണ്ടിയിട്ടാണ് എക്സസൈസ് ചെയ്യുന്നത്. അല്ല ഗൈസ്, ഇത് അവിടെ പോയിട്ട് ഫുഡ് തട്ടാൻ വേണ്ടിയിട്ട് വയറ് സെറ്റപ്പ് ആക്കലാണ്. ഞാനേ ഡ്രൈവ് ചെയ്യുന്ന സ്റ്റോറീസൊക്കെ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ട് ആർമാദിക്കാറുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം ഹാപ്പിനെസ്സിന് ഇടുന്നതാണ്. എന്താണെന്നറിയോ, ആദ്യമൊക്കെ ഇല്ലേ എല്ലാ ലേഡീസും വണ്ടി ഓടിക്കണം കാണുമ്പോൾ ഞാനിങ്ങനെ തലയൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കും. എന്നിട്ട് വിചാരിക്കും എന്ത് ധൈര്യമല്ലേ.
ഞാനും നോക്കലുണ്ട്.
അത് വേറെ, ബാക്കി പിന്നെ കൊടുക്കാം. എന്നിട്ടില്ലേ എനിക്ക് ഭയങ്കര ആഗ്രഹം, ഫാസ്റ്റ് ഫാസ്റ്റ് പറയാം, ഞാൻ ഭയങ്കര ആഗ്രഹം ഡ്രൈവ് ചെയ്യാൻ. എനിക്കാണെങ്കിൽ തീരെ ധൈര്യമില്ല. ഞാൻ കുറേ വർഷം മുമ്പ് ഒരു ആക്സിഡൻറ്റ് കണ്ട ശേഷം ഇങ്ങനെ ഡ്രൈവിംഗ് എന്നൊക്കെ വിചാരിക്കുമ്പോൾ ഇങ്ങനെ കൈവെള്ളം ഇങ്ങനെ വിയർക്കും, റെഡ് കളറൊക്കെ ആവും, പേടി പേടി തുടങ്ങിയിട്ട്. പിന്നെ എന്താ വെച്ചാൽ ഈ ചങ്ങായാണ് എല്ലാത്തിനും കാരണം. ഇയാൾ എപ്പോഴും എന്നെ എവിടെ പോകുമ്പോൾ മേമി വാ മേമി വാ മേമി വാ എന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും കൂട്ടി കൊണ്ടുപോയിട്ട് ഈ ഒരു സാധനം എനിക്ക് വേണ്ട വേണ്ടതാണെന്നുള്ളൊരു ബോധം എനിക്ക് വന്നില്ലായിരുന്നു. ഒരു പ്രാവശ്യം നിശുക്ക
ഉണ്ടെങ്കിലല്ലേ വരിക.
ഒരു പ്രാവശ്യം നിശുക്ക പുറത്തു പോയപ്പം ഞങ്ങൾക്ക് ഒരു പ്രോഗ്രാമിന് പോയി. റാസ ബീഗത്തിൻ്റെ പ്രോഗ്രാമായിരുന്നു അന്ന്. അന്ന് പോയപ്പം പ്രോഗ്രാം അടിപൊളിയുണ്ട്. ഊബർ ഇട്ടിട്ടാ പോയത്. ഊബർ ഇട്ടിട്ട് പോയിട്ട് പ്രോഗ്രാം കഴിയുന്നതിന് മുമ്പ് എനിക്ക് തിരിച്ചു വരേണ്ടി വന്ന്. അത് കൂടാണ്ട് അതിന് വേറെ റീസൺ ഉണ്ട്, എല്ലാവർക്കും അറിയാമെന്ന് അറിയില്ല. ഖത്തറിൽ നന്നായിട്ട് എഴുതുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ലുലു എന്ന് പറഞ്ഞിട്ട്. ലുലു ആണ് മെയിൻ കാരണം. അവൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തിട്ട് ഈ പ്രോഗ്രാം കാണാൻ വന്നു. അന്ന് ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നിനക്ക് ലൈസൻസ് എടുത്തൂടാ ഫെമീന്ന് ഞാൻ ആലോചിച്ചപ്പം അങ്ങനെയാണ് ഞാൻ ലൈസൻസിന്, അല്ല അവളൊറ്റയ്ക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്ന, മക്കളൊക്കെ ഈ പ്രോഗ്രാമിന് വന്നില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര ഇൻസ്പയർ ആയി. ഞാൻ അവളുടെ അടുത്ത് എപ്പോഴും പറയും നീയാണ് കാരണം എന്ന്. അങ്ങനെയൊക്കെയാണ് ഞാൻ
അതായത് എന്നെ ഒഴിവാക്കണം ആ ഒരു ചിന്തയില്.
ഒഴിവാക്കിയല്ല, അല്ല എനിക്കന്നാ പ്രോഗ്രാം കാണായിരുന്നു, എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ ഒരു പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ, എനിക്ക് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പോയാൽ മതി, ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി ടൈം, ഇത് ഊബർ ഇടേണ്ടി വേണ്ടെന്ന് ചാർജ് കഴിയുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് പ്രോഗ്രാം സ്കിപ്പാക്കിയിട്ട് വന്നപ്പോൾ പിള്ളേർക്കൊക്കെ സങ്കടമായി, എന്ത് മമ്മ നമ്മളെന്തിനാ വേഗം വന്നേന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെയാണ് ലൈസൻസ് എടുക്കാൻ വേണ്ടി ഉണ്ടായ കാരണം. അങ്ങനെ ജാനുവരി ഫസ്റ്റിൽ ബക്കറ്റ് ലിസ്റ്റ് അങ്ങനെ ഇട്ട്, ഈ വർഷമായിട്ടായിരിക്കും ഞാൻ ബക്കറ്റ് ലിസ്റ്റൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഫില്ലാക്കുന്നുള്ളത്. അപ്പോൾ ആദ്യത്തേത് ലൈസൻസ് എടുക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ ലൈസൻസ് എടുത്ത്. പിന്നെ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സ്ത്രീകളെ നിങ്ങൾ ലൈസൻസ് എടുക്കൂ, ഇവരെ പോലെയുള്ളവരെ കാത്തു നിൽക്കേണ്ട ആവശ്യം നമുക്കില്ല.
അല്ലെങ്കിൽ ആൾക്കാർ പറയും ലൈസൻസ് ഇല്ലാത്ത കല്യാണം, ലൈസൻസ് ഇല്ലാത്ത കല്യാണം.
അതെ, ലൈസൻസ് ഉള്ള കളി നിങ്ങൾ കളിച്ചോ, ലൈസൻസ് എടുക്കുക, അടിപൊളിയാട്ടോ, അടിപൊളി. നമ്മളാരും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് നിശുക്കുള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ആരും വെയിറ്റ് ചെയ്യണ്ട. ഞാനാണ് വണ്ടി എടുത്തിട്ട് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഓളെ വെയിറ്റ് ചെയ്യണത് അരമുക്കാൽ മണിക്കൂർ.
ആ വെയിറ്റ് അല്ല, ആ വെയിറ്റിംഗ് അല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നമ്മളാവശ്യത്തിന് പോകാൻ വേണ്ടിയിട്ട് കെട്ടിയന്മാരെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല.
അതന്നെ നിന്റെ ആവശ്യത്തിന് നിന്നെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത കാര്യം തന്നെ ഞാൻ പറഞ്ഞത്.
അത് അങ്ങനെയുള്ളത് കൊണ്ടാണ് ഞാൻ എടുക്കാൻ ലേറ്റ് ആയത്. എല്ലാത്തിനും ഇങ്ങനെ വരും.